ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ തെങ്ങൊക്കെ കണ്ടോ? അപ്പോൾ നേരം വെളുത്ത് ഏകദേശം ഒരു ആറ് ഇരുപതായിരുന്നു കേട്ടോ സമയം. ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ ഇങ്ങനെ എടുത്തതാണ് നമ്മളെ വീടിൻ്റെ പരിസരഭാഗം. അല്ലെങ്കിൽ തന്നെ ഫോണ് കേടാണ്. അത് ജസ്റ്റ് ഒന്നൊരു ചെറിയൊരു വീഡിയോ, കുറേ ആയില്ല ഇങ്ങനെ വീഡിയോ ഇങ്ങനെ എടുത്തിട്ട് വിചാരിച്ചപ്പോൾ അങ്ങനെ ലെങ്ത് വീഡിയോ, അതായത് നമ്മളെ ഒരു ഫാമിലി വ്ളോഗായിട്ട് ചെയ്തിട്ടില്ലല്ലോ. അപ്പം അത് നമ്മുടെ വീടിൻ്റെ രാവിലത്തെ ഭാഗമാണ് കേട്ടോ. പുലർച്ചെ പുലർച്ചെ എന്നൊന്നും പറയാനായിട്ടില്ല, നമ്മൾ നീച്ചത് ഏകദേശം ആറ് മണിക്കാണ്. കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷായി കഴിഞ്ഞപ്പോൾ മുറ്റമടിക്കാൻ വേണ്ടി ഇങ്ങനെ പോകുമ്പോൾ ജസ്റ്റ് ഒരു ഫോ എന്താ ഫോൺ കിട്ടിയപ്പോൾ, കുട്ടികളൊക്കെ നീക്കുന്നതിന് മുന്നേ ഫോൺ കിട്ടിയപ്പോൾ ഞാൻ ചെറിയൊരു വീഡിയോ എടുക്കാമല്ലോ വിചാരിച്ചു. അപ്പോൾ മറക്കണ്ട, നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ താഴെ കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ നിൽക്കാനും മറക്കരുത്. കാരണം അങ്ങനെ നിൽക്കാലാണ് ഞാനിടുന്ന ചെറിയ ചെറിയ വീഡിയോസൊക്കെ നിങ്ങളിലേക്ക് അപ്പം നോട്ടിഫിക്കേഷനായിട്ട് എത്താം കേട്ടോ. ഇതാണ് നമ്മുടെ പ്രപഞ്ചത്തിലെ സൗന്ദര്യം. അപ്പോൾ ഈ ഒരു വഴിയിൽ നിറയെ ചമ്മല കിടക്കുന്നുണ്ട് കേട്ടോ, നിങ്ങൾ കാണുന്നുണ്ടാവില്ല. അപ്പോൾ ഞാൻ എന്താ വീടിൻ്റെ മുന്നും എന്താ ഫ്രണ്ടൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്, ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി ബാക്കി പരിപാടി പറഞ്ഞാൽ നമ്മൾ റോഡും പരിസരമൊക്കെ വൃത്തിയാക്കുക എന്നുള്ളതാണ്. റബ്ബറിൻ്റെ ഇല വീണിട്ട് നിറയെ ചമ്മലുണ്ട്. അപ്പോൾ മക്കൾ നീക്കണതിന് മുന്നേ ചെറിയൊരു വീഡിയോ ആയിട്ട് ജസ്റ്റ് ഒന്ന് ഫോൺ കിട്ടിയപ്പോൾ ഒന്ന് എടുക്കട്ടെ എന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ആ ഒരു ഇതിങ്ങനെ കാണുന്നത് എന്താ വെച്ചാൽ നമ്മുടെ അമ്പലത്തിൻ്റെതാണ് കേട്ടോ. അമ്പലത്തിൻ്റെ ആണ് ഇവിടെ തൊട്ടടുത്ത് തന്നെ അമ്പലമാണ്. എൻ്റെ വീഡിയോയിൽ പലരും കണ്ടിട്ടുണ്ടാവും. ക്ഷേത്രത്തിൻ്റെ ഭാഗമാണ് കാണുന്നത്, പൈങ്കുളങ്ങര ക്ഷേത്രം. അവിടെ അമ്മ ദോശ ഉണ്ടാക്കാണ്. ദോശ ഉണ്ടാക്കൽ ഏകദേശം കഴിയാനായി. അമ്മ നേരത്തെ എണീക്കും, അഞ്ചര ആകുമ്പോഴേക്കും എണീക്കും കേട്ടോ. നമ്മളൊക്കെയാണ് ആറ് മണിക്കാകുമ്പോഴേക്കും എണീക്കുന്ന ആൾക്കാർ. ജലദോഷം പിടിച്ചിട്ടേ ശബ്ദമൊക്കെ എന്തോ പോലെ ആയിട്ടുണ്ട്. പിന്നെ അച്ഛൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് അച്ഛൻ അമ്പലത്തിൽ പോകാൻ നിൽക്കുകയാണ്. ഇവിടെ എല്ലാവരും രാവിലെ കുളി കഴിഞ്ഞാൽ അമ്പലത്തിൽ പോകും നേരെ. അച്ഛനും അമ്മയ്ക്കും അതൊരു ശീലമാണ്. ഞാനൊക്കെ പിന്നെയാണ്, ഞാൻ എപ്പോഴെങ്കിലുമൊക്കെ ആയിട്ടല്ല, എന്നൊന്നും എനിക്ക് ചിലപ്പോൾ പോകാൻ പറ്റില്ല. കാരണം തൊട്ടടുത്ത് ക്ഷേത്രം ഉണ്ടായാൽ അമ്പലത്തിൽ പോകുക എന്നുള്ള പല ആൾക്കാരും ഇതല്ലേ, ഇവരൊക്കെ അത് ശീലമായ ആൾക്കാരാണ് കേട്ടോ. ഞാൻ എൻ്റെ വീടിൻ്റെ അവിടെ ഒന്നും അധികം ക്ഷേത്രമൊന്നും ഇല്ലാത്തതുകൊണ്ട്, അധികം ക്ഷേത്രം എന്ന് പറഞ്ഞാൽ അടുത്തില്ലാത്തതുകൊണ്ട് അങ്ങനെ ആ ഒരു ശീലമില്ല. എന്നാലും ഞാൻ പോവാറുണ്ട് രാവിലെയൊക്കെ കേട്ടോ. വിളിച്ചാൽ വിളിപ്പുറത്ത് ഉള്ള ഭഗവാനാണ് ശിവനും വിഷ്ണുവും ഇവിടെ പൈങ്കുളങ്ങരയിലെ. അപ്പം നമ്മുടെ രാവിലത്തെ ചെറിയൊരു വ്യൂ ആണ് ഈ കാണുന്നത്. ഏകദേശം നേരം വെളുത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഇങ്ങനെ കാണാൻ തുടങ്ങി. അതാ നമ്മുടെ അച്ഛന് വിളക്ക് തെളിയിക്കുകയാണ്.
അപ്പോൾ നമ്മുടെ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായം പറയുക, ലൈക്ക് അടിക്കുക. നിറയെ ചമ്മലയാണ് ഇപ്പം ഇങ്ങനെ അത്ര പെട്ടെന്നല്ലേ നേരം വെളുത്തിട്ട് വരുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ വീടിന്റെ ഐശ്വര്യം ദീപം വിളക്ക് കെട്ടി. ഇനി ഞാൻ അടിച്ച് വാരട്ടെ. അടിച്ച് വേഗം വാരട്ടെ, മക്കളൊക്കെ നീക്കും. അപ്പോൾ മറ്റൊരു വീഡിയോ വരുന്നവരേക്കും എല്ലാ കുട്ടികൾക്കും thank you for watching.